നമസ്കാരം. ശബരിമല സ്വർണക്കൊള്ളയിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ആരോപണ വിധേയനാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി, മുരാരി ബാബു വഴി, എൻ വാസു വഴി, എ പത്മകുമാർ വഴിയൊക്കെ തന്നെ ഈ വഴികളൊക്കെ ചെന്നെത്തുന്നത് കടകംപള്ളി സുരേന്ദ്രനിലേക്ക് തന്നെയാണ് എന്ന റിപ്പോർട്ടാണ് ഏതാനും നാൾ മുമ്പ് പുറത്തു വന്നത്. അദ്ദേഹത്തെ ഇതുവരെ ചോദ്യം ചെയ്യുകയോ മൊഴിയെടുക്കുകയോ ചെയ്തിട്ടില്ല. ഒരു പാർട്ടി ഉന്നതൻ ഒരു പാർട്ടി ഉന്നതൻ എന്നാണ് മാധ്യമങ്ങൾ പലപ്പോഴും വിശേഷിപ്പിച്ച് കാണുന്നത്. അത് കടകംപള്ളി സുരേന്ദ്രൻ തന്നെയാണ് എന്നുള്ള ചില റിപ്പോർട്ടുകൾ ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ എസ് ഐ ടി ഈ അന്വേഷണത്തെ എസ് ഐ ടി അന്വേഷണത്തെ നിയന്ത്രിക്കാൻ സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് ഒരു ചെറിയ നിയന്ത്രണമാണ് എന്നുള്ള ചില റിപ്പോർട്ടുകളും കണ്ടു. ഇപ്പോൾ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ യാത്രകളെക്കുറിച്ച്, ഇദ്ദേഹം ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ യാത്രകളെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാൻ എസ് ഐ ടി തയ്യാറെടുക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആള് തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രൻ എന്ന കൃത്യമായ തെളിവുകൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് പലയിടത്തും പല യാത്രകൾ കടകംപള്ളി നടത്തിയതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഒപ്പം വിദേശ യാത്രകൾ ഉൾപ്പെടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നടത്തി എന്നുള്ള ഗുരുതരമായ വിഷയവും കടന്നു വരുന്നുണ്ട്. ഇനിയിപ്പോൾ കടകംപള്ളിയുടെ യാത്രയെക്കുറിച്ചാണ് അടുത്ത അന്വേഷണം. കടകംപള്ളി എവിടെയൊക്കെ പോയി, ആരൊക്കെയായിരുന്നു കൂടെ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ എവിടെയൊക്കെ യാത്രകൾ നടത്തി, ആരെയൊക്കെ കണ്ടു, എന്തൊക്കെ സംസാരിച്ചു, എന്തൊക്കെ ഡീലുകളാണ് അവിടെ നടന്നത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വലിയ ബന്ധമൊന്നുമില്ല, കണ്ടുപരിചയമേ ഉള്ളൂ എന്നൊക്കെ മുൻപ് സൂചിപ്പിച്ച ആളാണ് കടകംപള്ളി സുരേന്ദ്രൻ. ഒരുമിച്ച് സംസാരിക്കുകയും ഒരുമിച്ച് താമസിക്കുകയും അതുപോലെ തന്നെ കടകംപള്ളിയുടെ വീട്ടിൽ വെച്ച് നിരവധി തവണ തമ്മിൽ ചർച്ചകൾ നടത്തുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയെ കണ്ടുപരിചയം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് അത്ര സുഖകരമായ ഒരു കാര്യമായി തോന്നുന്നില്ല. ഒപ്പ ഒപ്പമാണ് ഈ യാത്രകളെ കുറിച്ചുകൂടി എസ് ഐ ടി അന്വേഷിക്കാൻ ഒരുങ്ങുന്നത്. കടകംപള്ളിയുടെ പാസ്പോർട്ട് വിഷയങ്ങൾ അടക്കം, പാസ്പോർട്ട് രേഖകളടക്കം പരിശോധിച്ച് ആയിരിക്കും അന്വേഷണം നടക്കുക. ഒപ്പം ഇവർ യാത്ര ചെയ്ത മേഖലകളിലേക്ക്, കാരണം ഇദ്ദേഹം ദേവസ്വം മന്ത്രിയായിരുന്നു. മന്ത്രിയുടെ ഔദ്യോഗിക യാത്രകളുടെ ഭാഗമായുള്ള യാത്രകൾ അത് റെക്കോർഡഡ് ആണ്, അല്ലെങ്കിൽ അതിന് രേഖകൾ ഉണ്ട്. പക്ഷേ അതില്ലാതെ എവിടെയൊക്കെ പോയിരുന്നു, ഇനി രേഖകളോടുകൂടി പോയത് ഇതിനൊക്കെ തന്നെയായിരുന്നു, ആരെങ്കിലും ഒക്കെ കാണുന്നതിന് വേണ്ടി ആയിരുന്നു, കേരളത്തിന് പുറത്ത് എവിടെയൊക്കെ പോയി, കർണാടകത്തിൽ എവിടെയൊക്കെ പോയി, ഏതൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി, എന്തിനു പോയി എന്നതിനെ കുറിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ എസ് ഐ ടി നടത്താനൊരുങ്ങുന്നത് എന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്.
അതായത് ശ്രീകോവിൽ പാളികൾ സ്വർണം പൂശാൻ സ്പോൺസർ ചെയ്യാൻ തന്നെ അനുവദിക്കണം എന്ന് കാട്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളിക്ക് അപേക്ഷ സമർപ്പിച്ചിരുന്നു എന്ന് എ പത്മകുമാർ മൊഴി നൽകിയിരുന്നു. അപ്പോൾ തന്നെ ഇവർ തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ചുള്ള സൂചനകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. സർക്കാരിന്റെ പങ്ക് ഇതോടുകൂടിയാണ് ശരിക്കും വ്യക്തമായത്. അതുവരെ ദേവസ്വം ബോർഡ് മാത്രമേ ഈ വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. ദേവസ്വം ബോർഡ് അംഗങ്ങളും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും മാത്രമാണ് ഈ കേസിൽ ഉൾപ്പെട്ടിരുന്നത് എന്നുള്ള ഒരു നിഗമനത്തിലായിരുന്നു എസ് ഐ ടി. പത്മകുമാറിന്റെ എ പത്മകുമാറിന്റെ ഈ മൊഴിയോടുകൂടിയാണ് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ചിത്രത്തിലേക്ക് കടന്നു വരുന്നത്. അതിനുശേഷം ആ നിലയ്ക്ക് കൂടിയായി അന്വേഷണം മുമ്പോട്ട് പോകുന്നു. പാളികൾ സ്വർണം പൂശാൻ പോറ്റിവശം ചെന്നൈക്ക് കൊടുത്തുവിടാൻ സർക്കാർ തലത്തിൽ സമ്മർദ്ദമുണ്ട് എന്നും പത്മകുമാർ പറഞ്ഞു. സർക്കാർ തലത്തിൽ എന്നേ പറഞ്ഞുള്ളൂ. അത് കടകംപള്ളി നേരിട്ടാണോ അതോ ഇനി മറ്റ് സി പി എം നേതാക്കളോ അല്ലെങ്കിൽ മന്ത്രിമാരോ മറ്റോ ആണോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. എസ് ഐ ടിക്ക് മേൽ സമ്മർദ്ദം മുറുകി, അതിനാൽ അന്വേഷണം മെല്ലെയായി എന്നുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മന്ത്രിയായിരിക്കെ കടകംപള്ളി വെഞ്ഞാറമൂട് പുളിമാത്തുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പലതവണ എത്തിയിരുന്നു എന്നുള്ള റിപ്പോർട്ടുണ്ട്. എന്തായാലും വെഞ്ഞാറമൂടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ ഒരു മന്ത്രി, അതും ദേവസ്വം മന്ത്രി, വെറുതെ വിരുന്നുണ്ണാനോ ചായ കുടിക്കാനോ ഊണ് കഴിക്കാനോ ഒന്നും ഏതായാലും പോകില്ലല്ലോ. പത്മകുമാറും പോറ്റിയുടെ വീട്ടിൽ പലകുറി സന്ദർശനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കടകംപള്ളിയുടെ യാത്രകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമായിരുന്നു, പല യാത്രകളും ഉണ്ണികൃഷ്ണൻ പോറ്റി പോറ്റിക്കൊപ്പമായിരുന്നു എന്ന ചില സൂചനകൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഉള്ള അന്വേഷണത്തിലൂടെ കടകംപള്ളി ഈ സ്വർണ്ണക്കൊള്ളയിൽ, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നേരിട്ടോ അല്ലാതെയോ എങ്ങനെ ഉൾപ്പെട്ടു അല്ലെങ്കിൽ എങ്ങനെ ഇതിനകത്ത് പങ്കുവഹിക്കുന്നു എന്നുള്ള കൃത്യമായ വിവരം എസ് ഐ ടിക്ക് ലഭിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.